ഹലോ ഗൈസ്, അപ്പോൾ നമ്മളുടെ വിഷുവിൻ്റെ ഒരു വീഡിയോ ആണ് കേട്ടത്. അപ്പോൾ വിഷുവും വിഷുവിൻ്റെ കുറച്ച് ദിവസത്തെ വീഡിയോ ആയിട്ടാണ് നമ്മൾ ഇത് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇത് വിഷുവിൻ്റെ തലേദിവസം തൊട്ട് എടുത്തിട്ടുള്ളതാണ്. അപ്പോൾ തലേദിവസം നമ്മുടെ വീട്ടിൽ കുറച്ച്, അതായത് കുറച്ച് പേരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശിവുവിൻ്റെ ബെസ്റ്റ് ഫ്രണ്ട് ഉണ്ടല്ലോ താരു, താരുവിൻ്റെ മമ്മിയും പപ്പയും പിന്നെ അവരുടെ പപ്പയുടെ അച്ഛനും ഒക്കെ വരുന്നുണ്ട്. അപ്പോൾ നമ്മളെന്തായാലും തലേദിവസം ചിക്കനാണ് കേട്ടോ വെക്കണത്. അപ്പോൾ അങ്ങനെ നമ്മളൊക്കെ സെറ്റാക്കി വെക്കാൻ പോവാണ്. അപ്പോഴേക്കിതേ അവർ വന്നു കേട്ടോ. പിന്നെ കുറച്ച് ചേച്ചിയും ചേട്ടനും വരാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ചേട്ടൻ വന്നു, പക്ഷേ ചേച്ചിക്ക് വരാൻ പറ്റിയില്ല. ചേച്ചിയുടെ അമ്മയ്ക്ക് ചെറിയൊരു വയ്യായ അത് കാരണം കൊണ്ട്. അപ്പോൾ കുറച്ച് രണ്ട് ദിവസം കഴിഞ്ഞപ്പോൾ അത് മാറി കേട്ടോ. അപ്പോൾ ഇതേ പടക്കമൊക്കെ പൊട്ടിക്കാൻ വേണ്ടിയിട്ടുള്ള തയ്യാറെടുപ്പാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. എനിക്ക് ഭയങ്കര പേടിയാണ് പൊട്ടിക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പോൾ താരൻ്റെ മമ്മിക്ക് പേടിയൊന്നുമില്ല കേട്ടോ. ഞങ്ങൾ നല്ല ഫ്രണ്ട്സാണ്. അപ്പോൾ അതേ പൊട്ടിക്കാൻ വേണ്ടിയിട്ട് മറ്റേ ഗുണ്ടുണ്ടല്ലോ, അത് പൊട്ടിക്കാൻ വേണ്ടി പോകണം. അതൊക്കെ എനിക്ക് എന്താ പറയുക, അടുത്തേക്ക് പോകുന്ന പറഞ്ഞാൽ പേടിയാണ്. കാണാനൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. മേലേക്ക് പോവില്ലേ ഇനി ഇവിടെ നിന്ന് പൊട്ടോ.
കാര്യം മോളിക്ക് പോണടാ.
ശിവ ഓടി വാ. അയ്യോ പൊട്ടിക്കാൻ. ശിവ ഇവിടെ നിന്ന് മതിനാ കുട്ടി നീങ്ങിക്ക്. ഇവിടെ നിന്ന് ഒരു പൊട്ടി പൊട്ടിയിട്ട് അങ്ങോട്ട് പോണേ.
ഈ സാധനം പോയടാ. എന്താ?
മാർക്ക് ശിവ, മാർക്ക്. തീപ്പൊരിയാ. ഇവിടെ ഭയങ്കര സ്പീഡാ.
ഇങ്ങനെ പോസ് നിക്ക്. ഇങ്ങനെ ഇതങ്ങനെ ഇതങ്ങനെ ഞങ്ങള് അങ്ങനെ പോസ്. അയ്യോ, ഇതൊന്നും കാണൂല.
കിട്ടി, ഇതൊക്കെ കിട്ടി.
എടാ, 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 ഇങ്ങനെ അങ്ങനെ പോസ് ഇടാ. നിക്ക്, നിക്ക്, നിക്ക്. ഞാൻ അക്ഷയ് ഇങ്ങനെ പോസ്. ഇങ്ങനെ പോസ്. ഞാൻ ഇങ്ങനെ പോസ്.
അടിപൊളി. അങ്ങനെ കുറച്ച് കഴിഞ്ഞപ്പോൾ ഞങ്ങളുടെ ചേട്ടനും വന്നു. ഞാൻ പറഞ്ഞില്ലേ ചേച്ചിക്ക് വരാൻ പറ്റില്ല, അപ്പോൾ അത് കാരണം കൊണ്ട് ചേട്ടൻ എത്തിയിട്ടുണ്ടായിരുന്നു. നമ്മൾ എന്താ പറയുക, രാത്രി കണിയുടെ സംഭവങ്ങളൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ കണി കണ്ടു. ഞങ്ങൾ നേരത്തെ കണി കണ്ടു. അപ്പോൾ ശിവുവിനെ കുറച്ച് ലേറ്റായിട്ടാണ് കണി കാണിപ്പിച്ചത്. അവൾ ഓൾറെഡി ലേറ്റായിട്ടാണ് ഉറങ്ങിയത്. എന്നാലും ഞങ്ങൾ കണിയൊക്കെ കാണിപ്പിച്ചു. അങ്ങനെ എന്താ പറയുക, ഭയങ്കര സന്തോഷമായിട്ടുള്ളൊരു വിഷു ആയിരുന്നു ഇത്.
എന്താ പറയുക, നല്ല രസമായിരുന്നു. തലേദിവസം നല്ലോണം അടിച്ചു പൊളിച്ചു എന്ന് തന്നെ പറയാം. അപ്പോൾ ഇത് കഴിഞ്ഞിട്ട് ഞങ്ങൾ ഗുരുവായൂർ പോകാനൊരു പ്ലാനൊക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ. ശിവനെടുത്ത് കൊണ്ടുവന്നപ്പോൾ ശിവ ആണെങ്കിൽ ഒടുക്കത്തെ വാശിയായിരുന്നു. കുറേ അടിയൊക്കെ കിട്ടി ഞങ്ങൾക്ക്. അങ്ങനെ കൂടുതലും കുട്ടീനെ കിട്ടിയത്. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ രണ്ടെണ്ണം കുറച്ച് നേരം കിടന്നു. അത് കഴിഞ്ഞ് ശിവാപ്പിനെയൊക്കെ കുളിപ്പിച്ച് റെഡിയാക്കിയത് ഞങ്ങൾ ഗുരുവായൂർക്ക് പോകാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞങ്ങളുടെ കോസ്റ്റ്യൂമൊക്കെ എങ്ങനെയുണ്ടെന്ന് പറയട്ടെ ഗൈസ്. ഈ ശിവുവിൻ്റെ കോസ്റ്റ്യൂം വിജി എടുത്ത് കൊടുത്തതായിരുന്നു കേട്ടോ. ഇപ്പോഴല്ല, രണ്ട് വയസ്സുള്ള ടൈമിൽ എടുത്തതായിരുന്നു. പക്ഷെ അവൾക്ക് അന്ന് നല്ല ലൂസായ കാരണം കൊണ്ട് നമ്മളത് ഇടിയിപ്പിച്ചിട്ടേ ഇല്ല. ഇപ്പോഴാണ് ഇടിയിപ്പിച്ചത്. ഇപ്പോഴാണ് അവൾക്ക് കറക്റ്റായത്. അപ്പോൾ അങ്ങനെ നമ്മൾ ഗുരുവായൂരൊക്കെ തൊഴുതു. ഉള്ളിലേക്ക് കയറിയില്ല, പുറത്താണ് തൊഴുതത്. പിന്നെ അത് ഞാൻ ഡ്രസ്സൊക്കെ മാറി, വീട്ടിലിടുന്ന ഡ്രസ്സാണ് ഇട്ടിട്ടുള്ളത്. കുട്ടു ഡ്രസ്സ് മാറിയിട്ടില്ല. ഇത് വീട്ടിലെത്തി. വീട്ടിലെത്തിയപ്പോൾ അത് അച്ഛൻ ശിവനും പൊക്കിക്കൊണ്ട് പോയി. അങ്ങനെ നമ്മൾ വീട്ടിൽ നിന്ന് ഫുഡ് വീട്ടിൽ ഫുഡ് വെക്കണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു അമ്മ. ഇവിടേക്ക് വരണം, ഇവിടെ ഫുഡ് വെച്ചിട്ട് നമുക്ക് എല്ലാവർക്കും കൂടെ അങ്ങോട്ട് പോവാം, അതായത് റെൻ്റ് വീട്ടിലേക്ക് പോകാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. കാരണം വെച്ചാൽ വിജി വരുന്നുണ്ട്. വിജി ഇപ്പോൾ പ്രഗ്നൻ്റ് ആണല്ലോ. അപ്പം കുറച്ച് ദിവസം ഞങ്ങൾ ഞങ്ങളുടെ കൂടെ നിൽക്കാമെന്ന് പറഞ്ഞിട്ടാണ് നിൽക്കണത്. അപ്പം അച്ഛനും അമ്മയും പുതിയ വീട്ടിലേക്ക് വരാം, കുറച്ച് ദിവസം നിൽക്കുമെന്ന് പറഞ്ഞിട്ടാണ്. അങ്ങനെ ശിവുവിന് അമ്മ ചെറിയൊരു വിഷുക്കോടി എടുത്തിട്ടുണ്ടായിരുന്നു. ഒരു നല്ല ഭംഗിയുള്ളൊരു പട്ടുപാവാടയായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ ഇങ്ങനെ നോക്കി കുറച്ച് കഴിഞ്ഞപ്പോൾ അമ്മ അതേ സദ്യ സെറ്റാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. സദ്യയൊക്കെ കഴിക്കാൻ വേണ്ടി പോവാണ്. അപ്പോൾ വിജയാണെങ്കിൽ എത്താറായിട്ടുണ്ട് എന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ചു. കാരണം ഞങ്ങൾ ഫുഡ് കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോഴേക്കും ചേച്ചിയും ചേട്ടനും വന്നു. അപ്പോൾ നമ്മളെല്ലാവരും ഫാമിലി എല്ലാവരും കൂടിയിട്ടുണ്ടായിരുന്നു ഈ വിഷുവിന്. അങ്ങനെ അപ്പോൾ നമ്മൾ ഗുരുവായൂർക്ക് പോയപ്പോൾ നമ്മളുടെ കൂടെ താരുൻ്റെ മമ്മിയും പപ്പയും പിന്നെ താരും ഉണ്ടായിരുന്നു. അത് ചേച്ചി വന്നിട്ടുണ്ട്. അപ്പോൾ ദേ വിജിക്ക് വിശന്നിട്ടാണ് വന്നത്. വിജി ഇതേ ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. പിന്നെ അത് കഴിഞ്ഞ് ഞങ്ങൾ പുറത്തൊക്കെ ഇറങ്ങി കുറച്ച് ഫോട്ടോസൊക്കെ എടുത്ത് അത് കഴിഞ്ഞിട്ട് ചേച്ചിയും ചേട്ടനും ഇതേ ഫ്രണ്ടിൽ പോകുന്നുണ്ട്. നമ്മളിതേ വിജിയുടെ സാധനങ്ങളും അമ്മയുടെ അച്ഛൻ്റെ സാധനങ്ങളൊക്കെ എടുത്തിട്ട് നേരെ നമ്മുടെ റെൻറ്റ് വീട്ടിലേക്ക് പോവാണ് കേട്ടോ. അപ്പോൾ ചേച്ചി ഞാൻ കുറച്ച് നേരം നമ്മുടെ പുതിയ വീട്ടിലിരുന്നിട്ട് അവർ പോയി. അത് കഴിഞ്ഞപ്പോൾ ഞങ്ങൾ ഡ്രസ്സൊക്കെ മാറി ഇതേ ഈ പറമ്പിലൊക്കെ ഒന്ന് നടക്കുകയാണ്. വിജിക്ക് പേരയ്ക്കയും ഇതൊക്കെ വേണമെന്ന് പറഞ്ഞപ്പോൾ ഇതേ കുട്ടു അച്ഛനൊക്കെ കൂടി പൊട്ടിക്കാൻ നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ പേരയ്ക്ക നല്ല ടേസ്റ്റാണ് കേട്ടോ, പേരയ്ക്കയ്ക്ക് നല്ല ടേസ്റ്റ്. അപ്പോൾ അതൊക്കെ പൊട്ടിച്ചതേ ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ അച്ഛനിതേ മരത്തിൻ്റെ മുകളിൽ കയറിയിട്ടുണ്ടായിരുന്നു പൊട്ടിക്കാൻ. പിന്നെ അത് കഴിഞ്ഞപ്പോൾ വിജിക്ക് അച്ചാർ വേണമെന്നൊരാഗ്രഹം. അത് കാരണം അച്ചാർ അച്ചാറുള്ളതൊക്കെ അരിഞ്ഞു വെച്ചു നൈറ്റ്. പിന്നെ ഞങ്ങൾ പുറത്ത് പോയി ഒന്ന് ഫുഡൊക്കെ കഴിക്കാമല്ലോ എന്ന് വിചാരിച്ചു. അങ്ങനെ ഞങ്ങൾ എല്ലാവരും കൂടെ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് വിജി ഇടയ്ക്ക് പോകുന്നൊരു ചിക്കൻ കഴിക്കാൻ വേണ്ടി പോകുന്നൊരു സ്ഥലമാണ് പാവറട്ടി അങ്ങോട്ടാണ്. അപ്പോൾ ഷോപ്പിലേക്ക് പോകുമെന്ന് വിചാരിച്ചു. നല്ല ടേസ്റ്റാണെന്ന് പറഞ്ഞു. അപ്പോൾ നമ്മളെന്തായാലും അവിടെ പോയി കഴിക്കാമല്ലോ എന്ന് വിചാരിച്ച് കുറച്ച് ഞങ്ങൾക്ക് ദൂരമുണ്ട്, എന്നാൽ പോലും നമ്മൾ കഴിക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ നേരെ നമ്മൾ വീണ്ടും വൈകുന്നേരം ഗുരുവായൂർക്ക് ഇറങ്ങിയിട്ടാ. ഈ വീഡിയോയിൽ നമുക്ക് ഇടയ്ക്കിടയ്ക്ക് കിടി കിടി കിടിന്ന് സൗണ്ട് കേൾക്കും. വേറെ ആരുമല്ല, ശിവല്ല, കോക്കോയാണ് കേട്ടോ, നമ്മുടെ പട്ടിക്കുട്ടിയാണേ. അപ്പം ഞാൻ കാറിൽ ഇരുന്നിട്ടാണ് വോയിസ് കൊടുക്കണത്. അപ്പോൾ ഞാൻ വരണ കണ്ടപ്പോൾ കോക്കോ ഇങ്ങനെ ഓടി വന്നു. അപ്പോൾ ഞാൻ ഇതിനെ ഇതിൻ്റെ ഉള്ളിൽ കയറ്റിയിരുത്തിയിട്ടുണ്ട്. അപ്പോൾ ഓരോന്നിങ്ങനെ ഇങ്ങനെ എന്താ പറയുക സൗണ്ട് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുക. അപ്പോൾ ഗുരുവായൂർ ചെന്നിട്ട് അത് കഴിഞ്ഞ് നമ്മൾ പിറ്റേ ദിവസത്തെയാണ് കേട്ടോ ഈ വീഡിയോ കാണിക്കുന്നത്. അപ്പോൾ അത് ശിവുവിന് എന്താ പറയുക, തലേദിവസം ഗുരുവായൂർ പോയപ്പോൾ പിള്ളേർ ഡാൻസ് കളിക്കണ കണ്ടല്ലോ. അപ്പോൾ അതുപോലെ കോസ്റ്റ്യൂം ഇടണമെന്ന് പറഞ്ഞിട്ട് അതുപോലെ കോസ്റ്റ്യൂം ഇട്ടുകൊണ്ടിരിക്കുക. പിന്നെ നമ്മളിത് അച്ചാർ റെഡിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇത് ഇരുമ്പാമ്പുളിയാണ് കേട്ടോ. നമ്മൾ തൃശ്ശൂർ ഇരുമ്പാമ്പുളി എന്നാണ് പറയുക. ബാക്കിയുള്ളിടത്ത് കുറേ വേറെ പേരുകളൊക്കെ പറഞ്ഞ് കേട്ടിട്ടുണ്ട്. അതിന് ഇരുമ്പാമ്പുളി അച്ചാർ ഉണ്ടാക്കി. പിന്നെ അത് കഴിഞ്ഞപ്പോൾ മറ്റേ മാങ്ങ ചെത്തി അച്ചാർ ഉണ്ടാക്കണം എന്ന് പറഞ്ഞാൽ മാങ്ങ ചെത്തി അച്ചാർ ഉണ്ടാക്കി. പിന്നെ സാമ്പാർ. ഇതൊക്കെയാണ് പിറ്റേ ദിവസത്തെ വിഷുവിൻ്റെ പിറ്റേ ദിവസത്താണ് കേട്ടോ അത് വിഭവങ്ങളെന്ന് പറയാൻ വേണ്ടിയിട്ട്. വലിയ കാര്യമായിട്ട് കുറേ സംഭവങ്ങളൊന്നും വെച്ചില്ല, കാരണം അവൾക്ക് എല്ലാം ഒന്നും കഴിക്കാൻ പറ്റില്ല. കുറച്ച് കുറച്ച് സാധനങ്ങൾ ഇനി കഴിക്കാൻ പറ്റുള്ളൂ. പെട്ടെന്ന് ഛർദ്ദിക്കും. അത് കാരണം കൊണ്ട് നോക്കിയിട്ട് ഓരോ സാധനങ്ങളാണ് വെക്കണത്. അങ്ങനെ പി അതിൻ്റെ പിറ്റേ ദിവസത്തെ വീഡിയോ ആണ് കേട്ടത്. എന്നത്തെയും പോലെ രാവിലെ എണീറ്റ് ചെന്ന് പറമ്പും മുറ്റത്തൊക്കെ ഇങ്ങനെ കിടന്ന് നടക്കാൻ പോവാണ്. അപ്പോൾ നടക്കാൻ എന്ന് വെച്ചാൽ എനിക്കിഷ്ടമാണ്. ഇപ്പം ഞാൻ ഒറ്റയ്ക്കാണ് കേട്ടോ നടക്കണത്. അപ്പോൾ നടക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങി. അങ്ങനെ നടക്കുമ്പോണ്ട് ഇതേ രണ്ടാളെന്നെ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം ഞാനും നോക്കി. പിന്നെ ബാക്കിയുള്ള വീഡിയോസ് ഞാൻ ക്ലിപ്പൊക്കെ ഞാൻ ഇതിൽ നിന്ന് കളഞ്ഞു. അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കി ഇങ്ങനെ നിൽക്കന്നെ. അങ്ങനെ നോക്കുമ്പോൾ അതേ ഞാൻ നടത്തം കഴിഞ്ഞ് വന്നിട്ട് ഇവർ ഉറങ്ങി ഉറങ്ങി എണീറ്റിട്ടില്ല. അച്ഛനമ്മ രാവിലെ നേരത്തെ പോയി, അവർക്ക് ബാങ്കിലേക്ക് പോകാനും പട്ടിക ഉണ്ടല്ലോ വീട്ടിൽ, ദൈവം ഉണ്ടല്ലോ, അപ്പോൾ അതിന് ഫുഡ് കൊടുക്കാനുണ്ട്. അപ്പോൾ അവർ നേരത്തെ പോയിട്ട് വരാമെന്ന് പറഞ്ഞു. അപ്പോൾ വിജി നല്ല ഉറക്കമാണ് കേട്ടോ. ഇവിടെ നല്ല തണുപ്പാണ്, അത് കാരണം കൊണ്ട് നല്ല ഉറക്കം കിട്ടുന്നുണ്ട്. അപ്പോൾ നമ്മുടെ കോക്കോ ദേ ഇങ്ങനെ കിടന്ന് നടക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ എന്ത് ചെയ്തു, സോഫയമേ എപ്പോഴും ഇങ്ങനെ കിടന്ന് ഇരിക്കും. കാരണം വെച്ച് കഴിഞ്ഞാൽ ഞാൻ നടക്കുമ്പോൾ എനിക്ക് പണികളെടുക്കാൻ സമ്മതിക്കാതെ ഞാൻ സോഫയമേ കയറ്റി വെച്ചു. അപ്പോൾ അതിങ്ങനെ അവിടെ ഇരുന്ന് കളിച്ചോളും. അപ്പോൾ കുറച്ച് തുണികൾ ഇന്നലെ എന്താ പറയുക ഇട്ടിട്ടുണ്ടായിരുന്നു, അതിനി ഉള്ളിലേക്ക് എടുത്ത് വെക്കണം. അങ്ങനെ ഇതേ ഇപ്പം ഞാൻ ഞങ്ങളുടെ ഡൈനിങ് ഏരിയയിലത്തെ ജനലാണ് കേട്ടത്. അപ്പോൾ എനിക്കിത് തുറന്നു കഴിഞ്ഞാൽ ഇങ്ങനെ കാണുന്ന പോലെ ഇതിനേക്കാളും നല്ല ഭംഗിയാണ് കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതേ ഞാൻ കുറച്ച് അടിക്കാനും തുടയ്ക്കാനൊക്കെ ഉണ്ട്. അപ്പോഴേക്കും മുഖമൊക്കെ ഒന്ന് കഴുകി പല്ലൊക്കെ ഒന്ന് തേച്ച് പിന്നെ ഇത് ഫ്ലാക്സ് സീഡിൻ്റെ ഡ്രിങ്ക് കുടിക്കാറുണ്ട്. ഞാൻ മുൻപത്തെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. അത് ഞാൻ ഓൾറെഡി പൊടിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു, അതിപ്പോൾ അത് കഴിയാറായി. അപ്പോൾ അതും കുടിച്ചു. പിന്നെ ഞാനിത് അടിക്കാനും തുടയ്ക്കാനൊക്കെ പോവാണ്. അപ്പോൾ അടിച്ച് തുടച്ച് വൃത്തിയാക്കി ഇട്ടു കേട്ടോ. അപ്പോൾ അതേ എല്ലായിടത്തും ഫാനൊക്കെ ഇട്ട് വെച്ചിട്ടുണ്ട് ഒന്ന് ഉണങ്ങി കിട്ടാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതേ ഫാനൊക്കെ ഓഫാക്കി എല്ലായിടത്തും ഒന്ന് ഇതാക്കി. ചോറും എന്താ പറയുക ഇഡ്ഡലി അമ്മ സെറ്റാക്കി വെച്ചിട്ടാണ് പോയത്. അപ്പോൾ ഇഡ്ഡലി കഴിക്കാമല്ലോ എന്ന് വിചാരിച്ചു. അപ്പോൾ അടിക്കലും തുടയ്ക്കലും വൃത്തിയാക്കലൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ സമാധാനമായിട്ട് ഇഡ്ഡലി കഴിക്കാമല്ലോ എന്ന് വിചാരിച്ച് ഇഡ്ഡലിയൊക്കെ കഴിച്ചു. അത് കഴിഞ്ഞിട്ട് ഇതേ ഉച്ചയ്ക്ക് കഞ്ഞി, ശിവുവിന് കഞ്ഞി, ഞങ്ങൾ രണ്ടും ചോറുണ്ണാൻ പോവാണ്. കുട്ടു ഇത്തിരി വൈകിട്ട് ഇഡ്ഡലി കഴിച്ച കാരണം കൊണ്ട് ഞങ്ങൾ എന്താ പറയുക ഞങ്ങൾ കഴിക്കണ സമയത്ത് അവൻ കഴിച്ചില്ല. കുറച്ച് കഴിഞ്ഞിട്ട് മതി എന്ന് പറഞ്ഞു. കുറച്ച് ലേറ്റായിട്ടാണ് കുട്ടി എണീറ്റത്, അത് കാരണം. അപ്പോൾ ദേ നമ്മൾ വിജിയുടെ വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് സെറ്റായിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ശിവു അവനെ സമ്മതിക്കണേ ഇല്ല, പിന്നാലെ നടന്ന് ശല്യം ചെയ്തുകൊണ്ടിരിക്കുക. അപ്പോൾ ദേ ശിവു പരത്തിയിട്ടേക്കണ അപ്പോൾ മൊത്തം പരത്തിയിട്ട് വൃത്തികേടാക്കിക്കൊണ്ടിരിക്കുക, അത് ഇതൊക്കെ നശിപ്പിച്ചുകൊണ്ടിരിക്കുക. അപ്പോൾ ദേ അപ്പോഴേക്കും കുട്ടു കാറൊക്കെ ഒന്ന് കഴുകി സെറ്റാക്കി വൃത്തിയാക്കി ഇട്ടിട്ടുണ്ടായിരുന്നു.
അപ്പം ഞാനാണെന്നുണ്ടെങ്കിൽ സ്റ്റിച്ചിങ് റൂമിലാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ അമ്മയ്ക്ക് വിജി രണ്ട് നൈറ്റി എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പം നൈറ്റി ഒന്ന് ഷേപ്പാക്കണം, കൈയൊക്കെ ഒന്ന് വെട്ടി കുറയ്ക്കണം. അപ്പോൾ അതിനുള്ള പണിയിലാണ്. അപ്പോൾ ഞങ്ങൾ വിചാരിച്ചു ഇന്ന് എന്തായാലും ഇത് കഴിഞ്ഞിട്ട് ഇനിയിപ്പോൾ അച്ഛനമ്മ ഇങ്ങോട്ട് ഓട്ടോ വിളിച്ച് വരാൻ നിൽക്കണ്ടേ, നമുക്കെന്തായാലും അങ്ങോട്ട് പോകാമല്ലോ എന്ന് വിചാരിച്ചു. അങ്ങനെ വിജിക്ക് ഇപ്പോൾ ശിവ ഇല്ലാണ്ട് പറ്റിയില്ല. വരുന്ന സമയത്ത് മൊത്തം ഒന്ന് ശിവനടുത്തിരുത്തുമെന്ന് ചോദിച്ചിട്ട്. അപ്പോൾ അത് വിജി ശിവുവിന് വിഷുവിന് മേടിച്ചോണ്ട് വന്ന ടോയാണ് കേട്ടോ. അങ്ങനെ ഞങ്ങളിത് വീട്ടിലേക്ക് പോവാണ്. അപ്പോൾ അച്ഛനും അമ്മയും, അച്ഛൻ പറഞ്ഞു നടന്നിട്ടായാലും ബസ് വിളിച്ചിട്ടായാലും വരാമെന്നൊക്കെ പറഞ്ഞു. വേണ്ട, ഞങ്ങൾ അങ്ങോട്ട് വരാം എന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ അങ്ങോട്ട് പോവാണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ അമ്മ പുറത്തേക്ക് പോയെന്ന് പറഞ്ഞില്ലേ, അപ്പോഴേക്കും ഇതേ അമ്മ വരുന്നു ബാക്കിൽ. കാ എന്താ പറയുക, ഞങ്ങൾ കാറിൽ പോകുമ്പോൾ ബാക്കിൽ അമ്മ വരുന്നുണ്ടായിരുന്നു. അങ്ങനെ നമ്മളിതേ വീടെത്താറായിട്ടാ. വീടെത്തി കഴിഞ്ഞു. ശിവുവിന് അമ്മ എന്തൊക്കെയോ സാധനങ്ങൾ മേടിച്ചിട്ടുണ്ടായിരുന്നു. എൻ ആരെ പുറത്ത് പോയി വരുമ്പോൾ ശിവുവിനുള്ള സാധനങ്ങൾ എന്തെങ്കിലും അച്ഛൻ്റെ കയ്യിലും അമ്മയുടെ കയ്യിലും ഉണ്ടാവും. ഒരു പ്രതീക്ഷ കുട്ടിക്ക് നല്ലോണം ഉണ്ട്. അപ്പം അത് കഴിഞ്ഞ് ഞങ്ങളിതേ നാല് മണിക്ക് ചായ കുടിക്കാൻ വേണ്ടിയിരിക്കുകയാണ്. അപ്പോൾ ചായക്ക് അമ്മ ഞങ്ങൾക്ക് എന്താ കൊണ്ടുവന്നതെന്നറിയോ? അപ്പോൾ വിജിക്ക് പ്രഗ്നൻ്റ് ആയ കാരണം കൊണ്ട് തന്നെ അവൾക്ക് ഇപ്പോൾ ഇഷ്ടം കഴിക്കാൻ പരിപ്പുവട കഴിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അത് കാരണം അമ്മ നല്ല പരിപ്പുവടയായിരുന്നു, നല്ല രസമുണ്ടായിരുന്നു കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അമ്മ അത് മേടിച്ചിട്ടാണ് വന്നിട്ടുണ്ടായിരുന്നത് കേട്ടോ. നല്ല പാൽച്ചായയും പരിപ്പുവടയൊക്കെ കൂട്ടിയിട്ടാണ് നമ്മൾ നാല് മണിക്ക് ചായ കുടിച്ചത്. അപ്പോൾ എനിക്ക് ചായയേക്കാൾ ഇഷ്ടം കാപ്പിയാണ് കേട്ടോ. നല്ല അമ്മ ഉണ്ടാക്കണ ചായക്കൊരു പ്രത്യേക ടേസ്റ്റാണ്. അങ്ങനെ ചായയൊക്കെ കുടിച്ചു. അപ്പോൾ ഇതേ ചായ കുടി കഴിഞ്ഞ് ഇതേ അടുത്ത ആളിതേ വാശിയൊക്കെ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അച്ഛൻ എന്ത് ചെയ്തെന്നറിയോ, വീട്ടിൽ കിളികളുണ്ടല്ലോ, അവറ്റങ്ങളെ എടുത്തിട്ട് ഉമ്മറത്ത് വെച്ചിട്ട് നമുക്ക് അവരോട് സംസാരിക്കാം കളിക്കാം എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പോഴേക്കും വിജി അവിടെ നിന്ന് എന്താ പറയുക മുറ്റമൊക്കെ ഒന്ന് ചെടിയൊക്കെ ഒന്ന് നനയ്ക്കാമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഇരിക്കുകയാണ്. അപ്പോൾ ഞങ്ങളെല്ലാവരും ഉമ്മറത്തിരിക്കുക, സന്ധ്യയാകുമ്പോൾ ഉമ്മറത്തിരിക്കുക. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ ദേ ശിവു അവളുടെ മീനുകളോട് സംസാരിക്കാൻ തുടങ്ങിയിട്ടോ.
പക്ഷെ വിജയ ഇന്നലെ മേടിച്ചിട്ടുണ്ടായിരുന്ന മീനില്ലേ, അതൊക്കെ കൊറേ കാലം നിന്നു.
ഫുഡ് അവിടെ ഉണ്ട്, കൊടുത്തു അച്ഛൻ കൊടുത്തു ഫുഡ്. വേണ്ട ഫുഡ് കൊടുത്തു, ഫുഡ് കൊടുത്തു അച്ഛൻ കൊടുത്തു.
വേണ്ട വേണ്ട, അതിൽ നിറച്ചിട്ടുണ്ട് ഈ ഫുഡ് കിടക്കണ. കാശ് ഇട്ടെടുത്തിട്ടുണ്ട്.
രണ്ടു മണി കൊടുക്കച്ചാ, രണ്ടു മണി കൊടുക്ക്.
അതെ, ഫുഡ് ഇടുമ്പോ അതില്.
പിന്നെ അതേ അമ്മ കറിയൊക്കെ വെക്കാനുള്ള പരിപാടിയിലാണ്. പിന്നെ നമ്മളത് നൈറ്റ് ഫുഡ് കഴിക്കുകയാണ്. ഫുഡൊക്കെ കഴിച്ച് നമ്മൾ ഈ വീഡിയോ അവസാനിപ്പിക്കുകയാണ് ഗൈസ്. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് കാണാം.